പി കെ ഫൈസലിൻ്റെ അടുത്ത് ഞാൻ പിന്നെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം കുറച്ച് ഭാരവാഹികളുടെ ലിസ്റ്റ് കൊടുത്തു, ബൂത്ത്, വാർഡ്, മണ്ഡലം, ബ്ലോക്ക് കമ്മിറ്റിയിലേക്ക്. ഒരാളെ പോലും അദ്ദേഹം തന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഒരു ഭാരവാഹിക്ക് ഇരുപത്തി അയ്യായിരം രൂപ അല്ലെ ഇരുപത്തയ്യായിരം രൂപ എങ്കിലും അദ്ദേഹം കാണുന്നുവെന്നാണ് അദ്ദേഹത്തിൻ്റെ മനോഗതം എനിക്ക് മനസ്സിലായി. പണം കൊടുത്തിട്ട് ഒരു ഭാരവാഹിത്വവും ഞങ്ങൾക്ക് വേണ്ടാത്തതിനാൽ ഒരു ഭാരവാഹികളെയും ഞങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ചിറ്റാരിക്കാലിലെ പതിനെട്ട് സീറ്റ് കച്ചവടവുമായി ബന്ധപ്പെട്ട് പതിനെട്ട് സീറ്റും ഒരുമിച്ച് കൊടുത്തു. ഞാൻ ജില്ലാ വൈസ് പ്രസിഡൻ്റാണ്. ആ കോർ കമ്മിറ്റിയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് ഏക അംഗങ്ങളാണ്. പതിനെട്ടിൽ ഓരോ സ്ഥാനാർത്ഥികളുടെ പേര് മാത്രമാണ് വന്നത്, ഒരാളുടെയും പേര് വേറെ വന്നില്ല. അപ്പോൾ പതിനെട്ട് സീറ്റുകളും കച്ചവടം ചെയ്താൽ എത്ര പൈസ കിട്ടും എന്ന് ഫൈസലിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലുള്ള ഡി സി സി പ്രസിഡന്റുമാർ കാസർഗോഡ് ജില്ലയിൽ ഉണ്ടെങ്കിൽ പാർട്ടി ഇല്ലാതാകും. അതുകൊണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ള അഭിപ്രായം, പാർട്ടിയിൽ തെറ്റായ നടപടികൾ ചെയ്യുന്നവർക്കെതിരെ ചോദ്യം ചെയ്യുന്നതിന് യാതൊരു വിധത്തിലും മടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ പാർട്ടി പ്രവർത്തകരുടെ പേരിൽ ഒരു അച്ചടക്ക നടപടിയെടുക്കാൻ ഇവരെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഞാനും സാധാരണ പാർട്ടി പ്രവർത്തകനാകാൻ പോവുകയാണ്. ഇന്നു മുതൽ ഞാൻ ഇന്നലെ തന്നെ രാജിക്കത്ത് കൊടുത്തിരുന്നു. ഇന്നു മുതൽ ഞാൻ സാധാരണ കോൺഗ്രസിൻ്റെ പാർട്ടി പ്രവർത്തകനാണ്. ഡി സി സി തന്ന വൈസ് പ്രസിഡന്റ് സ്ഥാനം ഞാൻ ഒഴിവാക്കുകയാണ്. ഞാൻ ദീപാദാസ് മുൻഷിക്കടക്കം ഞാൻ പരാതി കൊടുത്തിരുന്നു. അവർക്ക് ഇന്നലെ മെയിൽ ചെയ്തിരുന്നു. പക്ഷേ യാതൊരുവിധ പരിഗണനയും ഉണ്ടായില്ല. അതുകൊണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകനായി അച്ചടക്കത്തോടെ പ്രവർത്തിക്കും. പക്ഷേ നേതാക്കന്മാർ ചെയ്യുന്ന തെറ്റുകൾ എന്താണെങ്കിലും മാധ്യമ സുഹൃത്തുക്കളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഞാനത് വിളിച്ചു പറയും, വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും.